والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലയായിരുന്ന അടിമയായിരുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ലമ്മാ നസലത്ത്, ഖുർആനിലെ ഒരു ആയത്തിറങ്ങി, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകളുണ്ട്. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വലിയ ശിക്ഷ നിങ്ങൾ മുന്നറിയിപ്പായി നൽകുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ആയത്തിറങ്ങുകയുണ്ടായി. ഈ ആയത്ത് ഇറങ്ങിയ പശ്ചാത്തലത്തിൽ സ്വഹാബത്ത് വളരെയധികം വിഷമിച്ചിരുന്നു. കാരണം ഒരു ദിവസത്തിന് ആവശ്യമായ തങ്ങളുടെ അവശ്യ വസ്തുക്കൾ കഴിഞ്ഞ് അടുത്ത ദിവസത്തേക്ക് സൂക്ഷിച്ചാൽ പ്രശ്നം ഉണ്ടാവുമോ എന്ന് വരെ ചിന്തിച്ച സ്വഹാബികൾ, വലിയ പേടിയായിരുന്നു അവർക്ക്. ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ നാളെ അതിനൊക്കെ മറുപടി പറയേണ്ടി വരൂലേ? അത് കാരണമുണ്ടായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലൊരു സംഭവമാണ് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദ് അസ്ഫാരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഞങ്ങൾ ഒരു യാത്രയിലാണ്. ഫഖാല ബഅദു അസ്ഹാബിഹി, അവ യാത്ര പോകുന്ന അവസരത്തിൽ ഇങ്ങനെ തമ്പടിക്കും ചില സ്ഥലങ്ങളിൽ. എന്നിട്ട് അവർ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി കുറച്ച് സംസാരിക്കും, ഭക്ഷണമൊക്കെ കഴിക്കും. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ പോകാറുള്ളത്. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തുമായി യാത്ര പോകുമ്പോൾ ആ യാത്രയിൽ അവർക്ക് ഉപദേശങ്ങൾ നൽകും, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്ന വേളയിൽ സ്വഹാബത്തിൽപ്പെട്ട ചില ആളുകൾ ചോദിച്ചു, നബിയെ, ഉൻസിലത്ത് ഫി ദഹബി വൽ ഫിദ്ദത്തി, സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിഷയത്തിലാണല്ലോ ഈ ആയത്തിറങ്ങിയത്, അത് സൂക്ഷിച്ചാൽ വലിയ പ്രശ്നമാണ് എന്നാണല്ലോ ആയത്ത് പ്രതിപാദിക്കുന്നത്. എന്നാൽ ലൗ അലിംന അയ്യൽ മാലി ഖൈറുൻ ഫനത്തഖിദഹു, ഏത് കാര്യമാണ് ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ നിധിയായി ഞങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയത് എന്താണുള്ളത്, അതൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് സൂക്ഷിക്കാമായിരുന്നല്ലോ. സ്വർണം വെള്ളി ഏതായാലും സൂക്ഷിക്കാൻ പറ്റൂല എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന നിധിയായി കൊണ്ടു നടക്കാൻ പറ്റുന്ന വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ വലിയ ആശ്വാസമായിരുന്നു നബിയെ എന്ന് സ്വഹാബത്തെ കിറാം അവിടുന്ന് ചോദിച്ചപ്പോൾ ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുറേ കാര്യങ്ങളുണ്ട് സൂക്ഷിക്കാൻ, നിങ്ങൾക്ക് സൂക്ഷിപ്പ് സ്വത്തായി എടുത്തു വെക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. അഫ്ളലുഹു, അതിലേറ്റവും ശ്രേഷ്ഠമായത് മൂന്ന് കാര്യം പറഞ്ഞു കൊടുത്തു. ലിസാനുൻ ദാക്കിറുൻ.
ദിക്ർ ചെല്ലുന്ന നാവാണ്. അത് നിങ്ങൾക്കൊരു സൂക്ഷിപ്പ് സ്വത്താണ്. നിങ്ങളുടെ സൂക്ഷിപ്പ് സ്വത്ത് ലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചെല്ലുന്ന നാവാണ്. അപ്പൊ എപ്പോഴും ദിക്ർ ചെല്ലണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ദിക്ർ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ സാഹചര്യത്തിലും ദിക്റുണ്ട്, ആ ദിക്ർ ചൊല്ലുക എന്നാണ്. അപ്പൊ നമ്മൾ എഴുന്നേൽക്കുന്ന അവസരത്തിൽ ദിക്റുണ്ട്. എഴുന്നേറ്റ് നേരെ നമ്മൾ ഫ്രഷ് ആകാൻ ബാത്റൂമിലേക്ക് പോകുന്നു. അപ്പൊ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിക്റുണ്ട്. ബാത്റൂമിൽ നിന്ന് വൃത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ ദിക്റുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് പള്ളിയിലേക്ക്, അപ്പൊ ദിക്റുണ്ട്. പള്ളിയിൽ കയറുമ്പോൾ ദിക്റുണ്ട്, ശേഷം ദിക്റുണ്ട്, ഇങ്ങനെ ഓരോന്നിനും ദിക്റുണ്ട്. ആ ദിക്റൊക്കെ ചെല്ലലാണ് ദിക്ർ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ദിക്റുകളൊക്കെ ചെല്ലിയാൽ തന്നെ അത് വലിയ നിധിയാണ്. ലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചെല്ലുന്ന നാവ് അത് നിനക്കൊരു നിധിയാണ്. വ ഖൽബുൻ ശാകിറുൻ, എന്ത് നല്ല കാര്യം നിനക്ക് കിട്ടിയാലും എന്തനുഗ്രഹം കിട്ടിയാലും ചെറുത് വലുത് എന്നില്ല, ഏതിനും ശുക്ർ ചെയ്യുന്ന ഒരു കൽബ്, തൃപ്തിപ്പെടുന്ന ഒരു കൽബ്. അല്ലാഹുവേ, നീ എനിക്കത് നൽകിയല്ലോ, അൽഹംദുലില്ലാ. എത്ര ആളുകൾക്ക് അത് കൊടുത്തിട്ടില്ല, ഇന്ന് 1000 ആരോഗ്യമെങ്കിലും നൽകിയല്ലോ, നമ്മുടെ സൂര്യക്ക് വരാൻ കഴിഞ്ഞല്ലോ. എത്ര ആളുകൾക്ക് ആ അനുഗ്രഹം നൽകിയില്ല, അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു കൽബ്. ഒരാൾ വല്ലതും ചെയ്തു തന്നാൽ അയാൾക്ക് ശുക്ർ ചെയ്യാം, നന്ദിയുണ്ട് കേട്ടോ, നമ്മൾ ചെയ്തത് ഉപകാരം. പിന്നെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതിരിക്കല്ല. ജനങ്ങളോട് ശുക്ർ ചെയ്യുന്നവനെ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജനങ്ങൾക്ക് ശുക്ർ ചെയ്യണം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുഹു അലാ ഈമാനിഹി. മുഅ്മിനത്തായ ഒരു ഭാര്യ, സ്വാലിഹത്തായ ഒരു ഭാര്യ, തുഈനുഹു അലാ ഈമാനിഹി, അവന്റെ ഈമാന്റെ മേലിൽ അവനെ സഹായിക്കുന്ന ഭാര്യയായിരിക്കും. അവൻ നന്മ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്ന ഭാര്യ. നിങ്ങളെന്തെന്ന് സുബഹിക്ക് പോവാൻ, അല്ലെങ്കിൽ ഒരു തഹജ്ജുദ് ഒഴിവായി പോകുമോ എന്ന് കാണുമ്പോൾ വേഗം തട്ടി ഉണർത്തിക്കൊണ്ട് എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഭർത്താവാണ്. നിങ്ങളെന്തെന്ന് തഹജ്ജുദിനെ എണീക്കാത്തത്, ഉറക്ക് എന്ന് പറഞ്ഞ് നമ്മൾ എണീപ്പിക്കുന്ന ഭാര്യ. എന്തെങ്കിലും ജമാഅത്തിന് പോവാതെ അവിടെ അങ്ങനെ ഇരിക്കുന്നത്, എന്താ ടെൻഷൻ, എന്താ പ്രശ്നം എന്താ എന്ന് പറഞ്ഞ് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഭാര്യ. അതുപോലെ മോശമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പ്രേരണ നൽകുന്ന ഭാര്യയായിരിക്കും. നിങ്ങൾ ഇന്ന് ജോലിക്ക് പോയിക്കോ, പക്ഷെ ഹറാമായ ഒന്നും നിങ്ങൾ കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഭാര്യയായിരിക്കും. നിങ്ങൾ പോയില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ കഞ്ഞി കുടിച്ചോ, ഹറാമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറയാം. പലിശ എടുത്തിട്ട് നമുക്ക് വീടുണ്ടാക്കണ്ട കേട്ടോ, അതിന് ഒരിക്കലും ഞാൻ അനുവദിക്കൂല എന്ന് പറയുന്ന ഭാര്യയായിരിക്കും. അതാണ് തുഈനുഹു അലാ ഈമാനിഹി, ഈമാന്റെ മേൽ സഹായിക്കുന്ന ഭാര്യ. ഈ മൂന്ന് കാര്യങ്ങൾ, ലിസാനുൻ ദാക്കിറുൻ വ ഖൽബുൻ ശാകിറുൻ, അതുപോലെ തന്നെ വസൗജത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് നിധിയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നിധി നമ്മൾ നിധിയായി സൂക്ഷിക്കണം. അള്ളാഹു നാളെയുടെ ലോകത്ത് സ്വർഗീയ നിധിയായി കൊണ്ടുപോകാൻ നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ സ്വീകരിച്ചതിന്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, അവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിനെത്തിയ മുഅ്മിനീങ്ങൾ, ക്ലാസ്സും കഴിഞ്ഞു പോകുന്നവർ, അല്ലാഹു എല്ലാവർക്കും വലിയ ഖൈർ നൽകണേ അല്ലാഹ്, എല്ലാ റാഹത്ത് നൽകണേ അല്ലാഹ്, എല്ലാവിധ സന്തോഷവും നൽകണേ റഹ്മാനെ, പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ അല്ലാഹ്. രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട് അല്ലാഹുവേ, നീ ആശ്വാസത്തിന്റെ വഴി തുറന്നു തരണേ അല്ലാഹ്, എല്ലാ ടെൻഷനും നീക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.